തളങ്കര സർക്കാർ സ്കൂളിന്റെ ഭൂമി സംരക്ഷിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കുന്നതിന് സംസ്ഥാന ന്യൂനപക്ഷ അവകാശ കമ്മീഷൻ ചെയർമാൻ എ.എ. റഷീദ് നിർദ്ദേശം നൽകി. കാസർഗോഡ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ തെളിവെടുപ്പിനായി എത്തിയതായിരുന്നു അദ്ദേഹം.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Government Muslim high school Thalangara, Kasaragod ജില്ലയിലെ കളങ്കരയിലെ ഗവൺമെൻറ് മുസ്ലിം ഹൈസ്കൂളിന്റെ ഭൂമി കയ്യേറിയതിനെ സംബന്ധിച്ചൊരു പരാതിയായിരുന്നു. അതിനെ സംബന്ധിച്ച് തഹസീൽദാരുടെയും വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെയും കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെയൊക്കെ റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ടുകൾ പരിശോധിച്ചതിന് ശേഷം കയ്യേറിയ കാര്യത്തെ സംബന്ധിച്ച് പരാതിക്കാരൻ എതിർകക്ഷികൾ വ്യക്തതയോടുകൂടി സൂചിപ്പിച്ചിട്ടില്ല. അക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച് ഈ രേഖകൾ പരിശോധിച്ചുകൊണ്ട് ഒരു ഉത്തരവ് സർക്കാർ സ്കൂളിന്റെ ഭൂമി സംരക്ഷിക്കാനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് അത് അവസാനിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമി അതിന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ടതാണ്. 2012 വരെ കരമുടക്കിയിരുന്ന ആ ഭൂമി ഇപ്പോൾ കരം അവർക്ക് അടയ്ക്കാൻ കഴിയുന്നില്ല. അത് പുറമ്പോക്കാണെന്നാണ് റവന്യൂ അധികാരികൾ അവകാശപ്പെടുന്നത്. അവർ വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. പുറമ്പോക്ക് ഭൂമിയാണെന്ന് അവകാശപ്പെടുമ്പോഴും പുറമ്പോക്ക് ഭൂമി ഒരു സ്വകാര്യ വ്യക്തി കയ്യേറിയതിനെ സംബന്ധിച്ച് ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഉദ്യോഗസ്ഥന്മാർ യഥാസമയം ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിക്കുന്ന വീഴ്ച ആ പരാതിയിൽ ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. ഇതെല്ലാം വെച്ചുകൊണ്ട് ജില്ലാ കളക്ടറോട് ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ച് പരാതിക്കാരനെ വിളിച്ച് ഒരു ഹിയറിംഗ് നടത്തി യുക്തമായ തീരുമാനം കൈക്കൊള്ളാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തത് അവസാനിപ്പിച്ചിട്ടുണ്ട്.